എല്ലാവർക്കും A S Z B അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന S S C preparation tips ആണ്. ഓക്കെ, അപ്പം S S C എങ്ങനെ നമുക്ക് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്തെടുക്കാം. ഓക്കെ, നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങളുടെ സിലബസ് ഒക്കെ നിങ്ങൾക്ക് കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരിക്കും, പ്രിപ്പറേഷൻ ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. പക്ഷേ നിങ്ങൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ട ഒരു ഏരിയ എന്ന് പറയുന്നത് മാത്സ് ആൻഡ് റീസണിങ് തന്നെയാണ്. ഓക്കെ, ഇനി ഈ മാത്സ് ആൻഡ് റീസണിങ് പഠിക്കുമ്പോൾ സയൻസ് സബ്ജക്റ്റുകളുടെ പ്രാധാന്യം എന്ത്, അത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പൊ സയൻസ് സബ്ജക്റ്റുകൾ പഠിക്കേണ്ടത് നിങ്ങളുടെ റാങ്കിനെ ഒന്നും കൂടെ ഹൈ ലെവലിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് നിങ്ങൾ സയൻസ് സബ്ജക്റ്റ് ഫോക്കസ് ചെയ്യേണ്ടത്. ഓക്കെ, ഇനി സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത സ്റ്റുഡൻസ് കാണും. അപ്പോൾ നിങ്ങൾക്ക് ഈ സയൻസ് സബ്ജക്റ്റുകൾ എങ്ങനെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളൊരു കൺഫ്യൂഷൻ കാണും. ഇതിൽ കൂടുതലും ഫിസിക്സ്, chemistry, ബയോളജിയിൽ മോസ്റ്റ് ഓഫ് the സ്റ്റുഡൻസും ഫേസ് ചെയ്യുന്ന ഭയങ്കര അല്ലെങ്കിൽ ഡിഫിക്കൽട്ടായിട്ട് പറയുന്ന ഒരു സബ്ജക്റ്റാണ് chemistry എന്ന് പറയുന്നത്. ഓക്കെ, chemistry നമുക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഈ chemistry യിൽ S S C level questions ചോദിക്കുന്ന ടെൻത്ത് ബേസ്ഡ് ആയിട്ടുള്ള അല്ലെ S C R T text ബുക്കുകളിൽ അടങ്ങിയിരിക്കുന്ന കാര്യങ്ങൾ മാത്രമേ ചോദിക്കുന്നുള്ളൂ. ഓക്കെ, ഈ C G L level high ലെവലിലേക്കൊക്കെ പോകുമ്പോഴാണ് നമുക്ക് N C R T text ബുക്കുകൾ ചോ എന്താണ് പ്രിപ്പയർ ചെയ്യേണ്ടത് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. ഓക്കെ, അപ്പൊ chemistry നമുക്ക് സിമ്പിളായിട്ട് എന്താണ് മനസ്സിലാക്കാൻ പറ്റുന്ന വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞു, മാത്സ് ആൻഡ് റീസണിങ് നിങ്ങൾ ഫുള്ളി കോൺസെൻട്രേറ്റ് കൊടുക്കുക. അതിന്റെ കൂടെ നിങ്ങൾക്ക് റാങ്ക് ഒന്നും കൂടെ മെച്ചപ്പെട്ടെടുക്കണമെങ്കിൽ ഈ സയൻസ് സബ്ജക്റ്റുകൾ കോൺസെൻട്രേറ്റ് ചെയ്തേ പറ്റുള്ളൂ. ഓക്കെ, ഇനി ഇത് chemistry യിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം. First one atomic structure. Okay, atomic structure ആണ് പ്രധാനപ്പെട്ട ഒരു ടോപ്പിക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ആറ്റവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ് ഈ ആറ്റോമിക് സ്ട്രക്ചർ എന്ന് പറയുന്ന ചാപ്റ്ററിൽ കിടക്കുന്നത്. സെക്കൻഡ് എന്ന് പറയുന്ന പീരിയോഡിക് ടേബിൾ. പീരിയോഡിക് ടേബിൾ ആണ് സെക്കൻഡ്. ഓക്കെ, നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്യുന്ന ഏത് രീതിയിൽ വേണമെന്നുള്ള പീരിയോഡിക് ടേബിൾ കിട്ടും. ഇനി പീരിയോഡിക് ടേബിൾ എങ്ങനെ വന്നു, അതുമായിട്ടുള്ള ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള ഒരു ഹിസ്റ്റോറിക്കൽ പാർട്ടാണ്, ഒരു chemistry യുടെ ഒരു ഹിസ്റ്റോറിക്കൽ പാർട്ടാണ് നമ്മുടെ പീരിയോഡിക് ടേബിൾ എന്ന് പറയുന്ന ചാപ്റ്ററിൽ വരുന്നത്. പിന്നെ മൂന്നാമത്തെ എന്ന് പറയുന്ന മെറ്റൽസ് ആണ്. ഓക്കെ, മെറ്റൽസ് ആണ്, അതിന്റെ റിയാക്ടിവിറ്റി കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ചാപ്റ്റർ ഡിസ്കസ് ചെയ്യുന്നത്. നാലാമത്തെ chemistry in everyday life. Chemistry in everyday life എന്താ കുഞ്ഞുങ്ങളെ chemistry in everyday life? നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മുടെ chemistry ക്ക് എന്തെങ്കിലും പ്രാധാന്യമുണ്ടോ? ഉണ്ട്. ഈച്ച് ആൻഡ് എവറിത്തിങ് നമ്മുടെ chemistry ഉണ്ട്. ഓക്കെ, അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നതാണ് chemistry in everyday life. ഇനി അഞ്ചാമത്തെ പോർഷനാണ് ആസിഡ് ആൻഡ് ബേസ് എന്ന് പറയുന്നത്. Acid and base. Okay, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട നമ്മുടെ എസ് എസ് സി ലെവലിൽ questions വരുന്ന ടോപ്പിക്കുകൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നമ്മൾ പ്രധാനപ്പെട്ട ഈ ടോപ്പിക്കുകൾ പഠിക്കുന്നതോട് ഒപ്പം തന്നെ പി വൈ ക്യൂകൾ ഡിസ്കസ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ പ്രീവിയസ് ഇയർ questions ഡിസ്കസ് ചെയ്യാറുണ്ട്. എന്തുകൊണ്ട് പ്രീവിയസ് ഇയർ questions അല്ലെങ്കിൽ ഞങ്ങൾ ഡിസ്കസ് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ കൂട്ടാൻ വേണ്ടിയാണ് നമ്മുടെ പ്രീവിയസ് ഇയർ questions ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസിന്റെ പാറ്റേൺ മനസ്സിലാകും. ഓപ്ഷൻസ് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് എങ്ങനെ പെട്ടെന്ന് ആൻസറിലേക്ക് എത്താൻ പറ്റും, നിങ്ങൾക്ക് ടൈം അങ്ങനെ എന്താണ് കൺസ്യൂം ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളാണ് ഈ പി വൈ ക്യു കൊണ്ട് അല്ലെ പി വൈ ക്യു സെക്ഷൻസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പം ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട chemistry യുടെ ഏരിയാസ് എന്ന് പറയുന്നത്. ഒത്തിരി ഡീപ്പായിട്ട് പഠിക്കേണ്ട, എന്നാൽ ഒരു ആവറേജ് ലെവലിൽ പഠിക്കണം. എന്തിനു വേണ്ടിയാ? നമ്മുടെ നമുക്ക് കിട്ടുന്ന റാങ്ക് ഒന്നും കൂടെ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്തെടുക്കാൻ വേണ്ടി. ഓക്കെ, അപ്പം എൻ സി ആർ ടി അല്ലെങ്കിൽ S C R T text ബുക്കുകളാണ് നമ്മൾ മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടത്. ഓക്കെ, സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഉള്ള കുഞ്ഞുങ്ങൾ ഒരിക്കലും എന്താണ് പഠിക്കാൻ നിരാശപ്പെടേണ്ട. നമുക്ക് സകല മെറ്റീരിയൽസും നമ്മുടെ ഈ ആപ്പ് വഴി നിങ്ങൾക്ക് ലഭിക്കും. പി വൈ ക്യു സെക്ഷൻസ് ആണെങ്കിലും ഡീറ്റെയിൽ ആയ നോട്ടുകളും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് ഈ ക്ലാസ് വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇനി കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി ഞങ്ങളുടെ ഈ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ഗ്രൂപ്പ് ഒന്ന് ഗ്രൂപ്പിലൊന്ന് ആഡ് ചെയ്യുക. ഗ്രൂപ്പിന്റെ ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആയിരിക്കും. Okay, thank you.